നമസ്കാരം, kando&ketto കാര്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിജയരഹസ്യങ്ങളിലൂടെയുള്ള ഈ യാത്രയിൽ എൻ്റെ കൂടെ ചേർന്നിട്ടുള്ള എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം അറിയിക്കുകയാണ്. നമ്മളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണാൻ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നവർ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ വിജയരഹസ്യങ്ങളുടെ കാര്യങ്ങളിലേക്ക് വരികയാണ്. ജീവിത വിജയത്തിന് കുറുക്ക് വഴികളൊന്നുമില്ല. എന്നാൽ നിശ്ചിതമായ ഒരു പരിശീലന ക്രമത്തിലൂടെ നമുക്ക് വിജയത്തിൻ്റെ പടവുകൾ ചവിട്ടി കയറാൻ സാധിക്കും. അതിൻ്റെ കൂടെ നമ്മളൊരു കാര്യം സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ കുറച്ചൊക്കെ ക്ഷീണവും ബോറടിയും ഒക്കെ സഹിക്കാൻ തയ്യാറായിട്ട് തന്നെ നമ്മൾ നിൽക്കണം. അല്ലാതെ നമ്മൾ യാത്ര തുടങ്ങിയിട്ട് പാതി വഴിയിലിറങ്ങാനും അല്ലെങ്കിൽ പരവേശപ്പെടാനൊക്കെ തുടങ്ങിയാൽ അത് നടക്കില്ല. നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി സന്നദ്ധതയോട് കൂടി ഇരിക്കാതെ നിവർത്തിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതേ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ അറിയാനുള്ള ധൃതി ഉണ്ടല്ലോ, അത് നമ്മളുടെ വീഡിയോ ഒന്ന് പ്രതീക്ഷിക്കണ്ട. കാരണം പെട്ടെന്നൊന്നും കൊടുക്കാനും പിന്നെ എടുക്കാനും പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ നിങ്ങൾക്ക് ലെങ്തി വീഡിയോസ് കണ്ട് അഞ്ച് പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് എന്നൊക്കെ അയ്യോ ഇതെങ്ങനെ കണ്ട് കേട്ട് തീർക്കുമെന്ന് വിചാരിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ കുഞ്ഞു വീഡിയോസായിട്ട് ചെയ്യുന്നത്. വീണ്ടും വിജയരഹസ്യത്തിലേക്ക് തന്നെ വരാം. ഇക്കാണുന്ന പ്രപഞ്ചവും അതിലുള്ള എല്ലാം ഒന്നു ചേരുന്നതാണ് ഈശ്വരൻ. അല്ലെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെയും മതവിശ്വാസപ്രകാരം നമ്മൾ പ്രാർത്ഥിച്ചു വരുന്ന അള്ളാഹു, ഈശോ എന്നൊക്കെ പറയുന്നത് അല്ലേ. ഭീമാകാരമായ ഒരു മനുഷ്യ ജീവിതം തന്നെ പ്രപഞ്ചമാണെന്നും പറയാം. മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു കൊച്ചു പകർപ്പാകയാൽ ഒരു ആത്മീയ വികാസ പ്രക്രിയയിലൂടെ അവർക്ക് ലോകം മുഴുവൻ അറിയാനും അതിനെ തൻ്റെ വരുതിയിൽ നിർത്തുവാനും സാധിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൽ നിഗൂഢമായിട്ടുള്ള ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അത് നമുക്ക് ചുറ്റും അവയുടെ പ്രവർത്തന ഫലങ്ങളുമുണ്ട്. എന്നാൽ നമ്മിലേറെ പേരും അവയുടെ പ്രകൃതം കണ്ടറിയുന്നില്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വിധി നിർണയിക്കുന്നത്. നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധ്യമല്ല എന്ന ചിന്ത ഒരു നിമിഷം പോലും കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. സ്വന്തം നിയന്താവായി തീരുന്നതിൽ സ്വന്തം നിയന്താവായി തീരുന്നതിൽ ആരെയെങ്കിലും വിലക്കുന്ന എന്തെങ്കിലും ഒരു നൈസർഗികമായ കുറവ് ആരിലൊട്ടും ഇല്ലതാനും.
എല്ലാവർക്കും എല്ലാ കഴിവുകളുണ്ട്. അത് തിരിച്ചറിയാനും പ്രവർത്തിപ്പിക്കാനും ഓരോരുത്തരും ശ്രമിക്കണം ശ്രമിക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഏ നമ്മളുടെ കോൺട്രിബ്യൂഷൻ അല്ലേ, നമ്മളുടെ കോൺട്രിബ്യൂഷൻ, എൻ്റെ കോൺട്രിബ്യൂഷൻ, എൻ്റെ പങ്ക്, അതെൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഒരു വീഡിയോ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ നമുക്ക് നമ്മളെ പ്രചോദിപ്പിക്കുന്ന പുസ്തകങ്ങൾ വായിച്ചത് കൊണ്ടോ നമ്മിൽ മാറ്റം പ്രകടമായി കാണാനോ അല്ലെങ്കിൽ അനുഭവിക്കാനോ കഴിയണമെന്നില്ല. എങ്ങനെ അപ്രകാരമായി തീരാൻ കഴിയുമെന്ന് കാണിച്ചു തരാനേ ഇതിനൊക്കെ കഴിയൂ. നിങ്ങളുടെ നിങ്ങളെ നിങ്ങളുടെ തന്നെ നിയന്താവാക്കി മാറ്റാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. എന്താ നിയന്താവ്? ഞാൻ കുറേ തവണയായിട്ട് പറയേണ്ടത് നിയന്താവ് എന്നുള്ളത്. ആ ഒരു Malayalam വാക്ക് നിങ്ങളിലേറെ പേർക്ക് അറിയണ്ടാവും. എന്നാലും ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഈശ്വരൻ, പിന്നെ നിയന്ത്രിക്കുന്നവൻ, നയിക്കുന്നവൻ, അല്ലെങ്കിൽ ഭരിക്കുന്നവൻ, രക്ഷിതാവ് എന്നൊക്കെ കുറേ അങ്ങനെ അർത്ഥങ്ങൾ വരുന്നുണ്ട് നിയന്താവ് എന്ന് പറയുന്നതിന്. നിങ്ങളെ നിങ്ങളുടെ തന്നെ നിയന്താവാക്കി മാറ്റാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അതിനൊരൊറ്റ കാര്യം ചെയ്താൽ മതി. എനിക്കിത് കഴിയില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന ചിന്ത ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ ഒരു ധാരണ, അതിനങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വയ്ക്കുക, അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായി ഉപേക്ഷിക്കുക. അതിന് പെട്ടെന്ന് പറ്റണമെന്നില്ല. എനിക്കിങ്ങനെയൊക്കെ ആയാൽ മതി, ആ അല്ലെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ പോയാൽ മതി എന്നൊരു തീരുമാനമുള്ളവർക്കല്ല കേട്ടോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അത് ശ്രദ്ധിക്കുക. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിൽ മാറ്റങ്ങൾ വരുത്തണം, നമുക്കൊന്നും കൂടി മുന്നോട്ട് കയറണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കുള്ളതാണ്. ഈ അളവറ്റ സമ്പത്തും ജീവിത വിജയത്തിനും ആർക്കും അധിപതിയാകാൻ സാധിക്കും. ആർക്കും പറ്റും, നിങ്ങൾക്കും പറ്റും. അതിനുള്ള ഒരുപാട്, അതിന് സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. അതിനൊക്കെ നമ്മൾ കണ്ടെത്തി, അല്ലെങ്കിൽ കണ്ടെത്താൻ സഹായിക്കുക അല്ലേ. ദേ ഇങ്ങനൊരു കാര്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനൊരു കാര്യമുണ്ട് കേട്ടോ എന്നൊക്കെ മറ്റുള്ളവർക്ക് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം അല്ലേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. Thank you, thank you so much. വീണ്ടും കാണാം.